സമസ്തക്കാർക്ക് നല്ല അവസരമാണ്. ഈ ലത്തീഫിയെ ഈ പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ പിന്നെ കേസ് ഒഴിവാക്കി കൊടുക്കുക. കേസ് ഒഴിവാക്കിയ കഥയും പറ ഇതിൽ പറയുന്നുണ്ട്. ഇപ്പോൾ അത് സി എം മടവൂരിൻ്റെ വലിയൊരു കറാമത്ത് പറയുന്ന കൈക്കൂട്ടം എ വി ശംസുദ്ദീൻ മുസ്ലിയാർ എഴുതിയ പുസ്തകമാണ്. ഈ പുസ്തകത്തിന് പിന്നെ പേര് നിർദ്ദേശിക്കുന്നത് കാന്തപുരം മുസ്ലിയാരാണ്. ഇതിൽ പറയുന്നുണ്ട് പിന്നെ കേസ് വേണ്ട, ഇതിൻ്റെ എൺപത്താറാമത്തെ പേജിൽ. അതായത് പിന്നെ കുഞ്ഞഹമ്മദ് ഹാജിയും ഒരു മുസ്ലിയാരും ഷെയ്ഖുനെ കാണാൻ കോഴിക്കോട് ഷെയ്ഖുനെ താമസിച്ച വീട്ടിലെത്തി. അപ്പോൾ ബിസിനസ്സുകാരനായ ബിസിനസ്സുകാരായ ചിലർ അവരെ കാണാൻ കഴിഞ്ഞു. അവർ കേസിൽപ്പെട്ടിരുന്നു. കേസിൽ പ്രതികൂലമായി വിധി വന്നാൽ അവർ തകർന്നു പോകുന്ന അവസ്ഥയാണ് ഉണ്ടാകുമായിരുന്നു. ഈ സാഹചര്യത്തിൽ ഷെയ്ഖുനെ മുമ്പ് കാണാൻ വന്നപ്പോൾ കേസ് വേണ്ട എന്ന് മഹാനവറുകൾ പറഞ്ഞിരുന്നു. അവസാനം കേസിൻ്റെ വിധി അവർക്ക് അനുകൂലമായി വന്നു. എന്നാൽ അങ്ങനെയെങ്കിലും കേസ് വേണ്ടെന്നെങ്കിലും പറഞ്ഞിട്ട് ഈ ചങ്ങാനെ രക്ഷപ്പെടുത്തണ്ടേ? അപ്പം അതിനെ രക്ഷപ്പെടുത്താൻ പറ്റിയ ഏറ്റവും നല്ല അവസരമാണ്. അതുകൊണ്ട് മടവൂരുകാർ പിന്നെ ഈ സി എം മടവൂർ പിന്നെ ഉരീതന്മാരൊക്കെ ഇടപെട്ടിട്ട് വേഗം ഒന്ന് മൂപ്പർ ഇടപെടിച്ച് ആ സാധുവിനെ ഒന്ന് രക്ഷപ്പെടുത്തിക്കേണ്ട പരിശ്രമം. ഇത് ജാമ്യം കിട്ടുന്നതിന് മുമ്പ് രക്ഷപ്പെടുത്തണം, അതൊരു കണ്ടീഷൻ ഉണ്ട്.
അതെ.
ഇവർക്ക് നിയമപരമായിട്ട് ജാമ്യം കിട്ടിയിട്ട് പുറത്തുനിന്നിട്ട് അത് സി എം മടവൂരാന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല ഇല്ല ഇല്ല.